ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്ന് വെച്ചാൽ അത്രയും കല്ലുകളെല്ലാം എന്ന് വെച്ചാൽ അത്രയും പഴക്കമുള്ള കല്ലുകളാണ്. ഇപ്പോൾ നമ്മൾ ചെറുക്കൽ കോവിലത്തെ അല്ല ചെറുക്കൽ ചെറിയൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടില്ലേ. പിന്നീട് അവർ അങ്ങനെയൊക്കെ അത് എം എൽ എല്ലാം ചേർന്നിട്ട് ആ എം പി അങ്ങനെ ചേർന്നിട്ട് അങ്ങോട്ട് അന്ന് അത്രയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് ചെറുക്കൽ ചെറിയായി മാറിയത്. പിന്നെ ഒത്തിരി പേര് നിങ്ങൾ എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഒരു കല്ലെങ്കിൽ ഒരു കല്ല് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരാൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടർ ചെയ്തോളും. അതങ്ങനെയാണ് കേട്ടോ. നമ്മളൊരാൾ തുടങ്ങി കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ അന്നേരം എന്താവും, ബാക്കിയുള്ള കൂട്ടരും അത് ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഇതാക്കി കൊടുക്കാൻ വേണ്ടി വരും. നടക്കാൻ പറ്റില്ല, കാരണം കണ്ടോ ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞ് ഏകദേശം വികാറായി. ഇത് നശിച്ചു പോകാൻ വേഗം കഴിയും. ഏ ഇത് നമുക്ക് വീണ്ടും ഇങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ചെറിയ പൈസയൊന്നും പോരാ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടിയില്ലേ. കണ്ടോ കല്ലെല്ലാം ഏകദേശം ദ്രവിച്ചു പോലെ ആയിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമ്മൾ വേഗം ഇത് ചെയ്ത് പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇത്രയും നല്ലൊരു എന്താ പറയുക ജലസ്രോതസ് നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. കണ്ടോ അവിടെയൊക്കെ ഇടിഞ്ഞ് താണ താവാൻ തുടങ്ങി. കണ്ടോ അവിടെയൊക്കെ ഇടിഞ്ഞ് താവാൻ തുടങ്ങി ഏകദേശം. നോക്കിയാൽ നിങ്ങൾ കണ്ടോ കുറേ കല്ലെല്ലാം താഴേക്ക് പോയി. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രകൃതി ഭംഗി എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ചുറ്റും എന്ന് വെച്ചാൽ വീടുകളിലെല്ലാം ഉണ്ട്. എല്ലാവരും ഇത് എല്ലാവരും ഇറങ്ങുവാണെങ്കിൽ എല്ലാവരും വരും. നമ്മളാരും ഒന്ന് തുടങ്ങി തുടങ്ങിക്കൊടുത്താൽ മതി. തുടങ്ങിക്കൊടുത്താൽ തന്നെ ബാക്കി അവരെ ആൾക്കാർ ഇഷ്ടംപോലെ പച്ചമരുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം പച്ചമരുന്നാണ്.
അത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കുടിക്കാനുള്ളതാണ് കേട്ടോ. ചതച്ചിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കാനുള്ള സാധനമാണ് അത്. നല്ല വൈദ്യന്മാരുടെ അടുത്ത് അന്വേഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ചിലത് നമുക്ക് വേറെ എന്തെങ്കിലും രോഗങ്ങൾ സൈഡ് എഫക്റ്റെല്ലാം ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്നും കൂടി അറിയണം. ഏഹ് അതുകൊണ്ട് ആയുർവേദങ്ങൾ കൂടുതലും സൈഡ് എഫക്റ്റ് ഉണ്ടാവലില്ല. നമ്പ്യാർ വട്ടം, കോളാമ്പി പൂവ്. ഓണസമയക്കാലത്താണ് എല്ലാവർക്കും പൂക്കളെ പറ്റി ഓർമ്മയുണ്ടാവുക. മറ്റുള്ള സമയത്തെല്ലാം ആലോചിക്കട്ടെ, പ്രകൃതി ആരെങ്കിലും കളർ കൊടുത്തതാ അല്ല, പലതരം വർണ്ണങ്ങളുള്ള പുഷ്പങ്ങളുണ്ട്. ഊട്ടിയിലും അല്ലെ കൊടൈക്കനാലെല്ലാം പോയി കഴിഞ്ഞാലല്ലേ ഉയൻ്റെ അമ്പോ പല രൂപത്തിലുള്ള പുഷ്പങ്ങളുണ്ട്. നമ്മളത് ഇവിടെയുള്ള നാടൻ പുഷ്പങ്ങളാണ്, അവിടെയുള്ളത് വിദേശീയ പുഷ്പം പോലെ ഡെയിലിയാന്നെല്ലാം പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഉള്ള പുഷ്പങ്ങളാണ് ഇഷ്ടംപോലെയുള്ളത്. ഇത് വെറൈറ്റി ഒരു അരിപ്പൂവാണ്. ഈ അരിപ്പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയാം, അരിപ്പൂ പലതരം കളറിലുണ്ട്, ഒരു കളറൊന്നല്ല ഉള്ളത് കേട്ടോ, പലതരം വർണ്ണങ്ങളുള്ള അരിപ്പൂവുകളുണ്ട്. ഇത് ചുറ്റും ഇവിടെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് സൈഡിലെല്ലാം ചെറിയ പിന്നെ ഒരു തൂണിൻ്റെ മുകളിൽ ചട്ടി, പൂക്കളും ചട്ടികളായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയുണ്ടാവുമെന്ന് വെച്ചാൽ ആലോചിക്കേ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അന്നദാനശാല പൂർത്തീകരിക്കുക. രണ്ടാമത് ഈ കുളത്തിൻ്റെത്. ഇപ്പോൾ നമ്മൾ നിങ്ങളെ മുന്നിൽ സമർപ്പിച്ചയാളെ, നിങ്ങളെ പാദചരണങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ചിട്ടാളെ നിങ്ങളും വിചാരിച്ചാൽ കഴിയുന്ന കാര്യമേ ഉള്ളൂ. അത്ര അതിപുരാതന കാലത്തേയുള്ള സാക്ഷാൽ ദക്ഷിണാമൂർത്തി കേരളത്തിൽ രണ്ടാമത്തെ ക്ഷേത്രം ഇത്. മറ്റൊരു ക്ഷേത്രം കൂടി ഞാൻ പറഞ്ഞുതരാം കുറച്ച് കഴിഞ്ഞിട്ട്.
നവംബർ ഇരുപത്തിയേഴാം
ശിവങ്ങൾ ശിവങ്ങൾ എന്നാണ് അതിലുള്ളത്.
മൂന്ന് മണി വരെ അമ്മ ദേവതയുടെ പ്രസാദമായി എല്ലാ.
ഒരു അരയാൽ മരമാണ് ഇവിടെയുള്ളത്. ഇതാണ് അരയാൽ അരയാൽ മരം. ഇതാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട് ഏഴ് തവണ പ്രദക്ഷിണം വെക്കണം. പക്ഷേ ഇത് കല്ല് പൊട്ടി, അത് അരയാൽ വണ്ണം വെക്കുമ്പോൾ കല്ല് തറ കെട്ടിയത് പൊട്ടിപ്പോവും. അത് പിന്നീട് അത് വരെ ചുറ്റി വലിച്ച് കെട്ടേണ്ടി വരും.
ഇതാണ് അരിയാൽ കേട്ടോ. മറ്റേ ഞാൻ പറഞ്ഞ പോലെ പെരുവളശ്ശേരിയുള്ളത് അരിയാലല്ല പേരാലാണ് കേട്ടോ. ഇതാണ് അരിയാൽ കേട്ടോ. അല്ല, ചിലോട്ട് അരിയാലും പേരാലും തിരിച്ചറിയാണ്ട് പോയിട്ട് പ്രദക്ഷിണം വെക്കുന്നതെന്ന് വെച്ചാൽ അത് തികച്ചും തെറ്റാണ് കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു സ്റ്റേജാണ്. കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ ഷൂട്ട് ചെയ്ത് പോയതായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് ഒരു ചെറിയ അബദ്ധം പറ്റിപ്പോയത് കൊണ്ട് വീണ്ടും അത് ചിത്രീകരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ ഈ ക്ഷേത്രം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് രണ്ടാമതും. കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് പറയുന്നത്. ഓരോ ക്ഷേത്രങ്ങളും നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചിത്രീകരണം ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയോ ദൂരം നടന്നിട്ടും യാത്ര ചെയ്തിട്ടെല്ലാം വന്നിട്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ ഇങ്ങനെയുള്ള ഈ ക്ഷേത്രങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നത്, ഓരോരോ കാഴ്ചകൾ. കാരണം ആ നമ്മളൊരു ദേശത്തെ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തിൻ്റെ ഉയർച്ച. അപ്പോൾ അതുപോലെ ഒരു ദേശത്തിൻ്റെ ദേശത്തുള്ള ക്ഷേത്രത്തിൻ്റെ തകർച്ച കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തിൻ്റെ തകർച്ച എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഉയർച്ചയുണ്ട്. കാരണം ഇനി കുറച്ചും കൂടി വരാനുണ്ട്. കാരണം എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഒരു നെഗറ്റീവ്സ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ക്ഷേത്രക്കുളമാണ്. അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ നമ്മൾ അലക്കാൻ പാടില്ല. പിന്നെ അതുപോലെ ക്ഷേത്രക്കുളത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പം അറിയാതുകൊണ്ട് പറഞ്ഞിരുന്നു മാത്രമാണ്, ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സോപ്പ് അല്ലെങ്കിൽ എണ്ണ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളതിൽ കുളിക്കരുത്. മനസ്സിലായോ? എന്താ കാരണം വെച്ചാൽ നമ്മൾ ഒത്തിരി മത്സ്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് അവരൊക്കെ പിന്നീട് അത് ബുദ്ധി ബുദ്ധിമുട്ടായി വരുന്നത് മാത്രമല്ല, വെള്ളത്തിന് പിന്നീട് കേടുണ്ടാവും. ഇനി ഇത് ഒഴുക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, അത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം ഈ സ്വയംഭൂ ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തി ശ്രീ ദക്ഷിണാമൂർത്തി ശ്രീ ദക്ഷിണാമൂർത്തി സ്വയംഭൂ ക്ഷേത്രത്തിലെ കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പിട്ട് നമുക്ക് ഇവിടുത്തെ ക്ഷേത്ര ശാന്തിനിയും ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെല്ലാം നമുക്ക് കണ്ടിട്ട്, ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ചെയർമാനൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒക്കെ കണ്ടിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഇത് വൈൻഡപ്പ് ചെയ്യാം. നല്ലതല്ലേ? എന്നിട്ട് നമുക്ക് പുതിയ ക്ഷേത്ര കാഴ്ചയുമായിട്ട് നമുക്ക് വേഗം വരാം. നല്ല നമസ്കാരം. ക്ഷേത്ര പൂജാ സമയം വന്നേ, നട തുറക്കുന്നതും പൂട്ടുന്നതൊക്കെ ഇതിൽ പരാമ പരാമർശിക്കുന്നുണ്ട്.